ഇന്നലെ ഇന്നുമായിട്ട് ഒരു മഹാപുരുഷൻ കോൺഗ്രസ് ചേർന്നതിന്റെ ആഘോഷമാണ്. എന്താണ്? ഒരാളാണെങ്കിൽ ഒരാൾ BJP ഉയർത്തുന്ന അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതവർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയം കൈവെടിയുന്നത് സ്വാഗതാർഹമാണ്, സന്തോഷകരമാണെന്ന് കരുതുന്നവരാണ് ഞാനും നിങ്ങളും. കാരണം മതവർഗീയതയുടെ രാഷ്ട്രീയത്തിനെതിരെ ഏറ്റവും ശക്തമായി നിലപാട് സ്വീകരിച്ച് സ്വന്തം ജീവൻ ഉൾപ്പെടെ നൽകാൻ തയ്യാറാണെന്ന് പറഞ്ഞ് പോരാട്ടം നടത്തുന്ന മനുഷ്യരുടെ ഒരു പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനത്തിന്റെ പേര് Communist Party of India Marxist എന്നുള്ളതാണ്. അതാണ് പ്രത്യേകത. BJP നമ്മുടെ 200-ലധികം സഖാക്കളെ അതിന്റെ ഭാഗമായി വകവരുത്തി. 200-ലധികം സഖാക്കൾ. മറ്റു മതവർഗീയ പ്രസ്ഥാനങ്ങൾ നമ്മുടെ സഖാക്കളെ വേട്ടയാടും. അപ്പോ ആരെങ്കിലും BJP വിട്ടുപോകുന്നത് നല്ലതാണ്. എന്നാൽ BJPയെ ഉപേക്ഷിച്ചതാണോ BJPയുടെ രാഷ്ട്രീയത്തെ ഉപേക്ഷിച്ചതാണോ? അത് ഭാവിയിൽ മനസ്സിലാക്കേണ്ട കാര്യമാണ്. BJP ഉപേക്ഷിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, BJPയുടെ രാഷ്ട്രീയത്തെ ഉപേക്ഷിച്ചിട്ടുണ്ടോ? ഇന്ന് രാവിലെ ഇവിടെ Panakkad തങ്ങളെടുത്ത് വന്നപ്പോ പത്രക്കാരെ കണ്ടപ്പോ ഒരു കാര്യം മനസ്സിലാക്കി. അദ്ദേഹം BJPക്കെതിരെയല്ല പറയുന്നത്, അദ്ദേഹം നമുക്കെതിരെയാണ് പറയുന്നത്. ആ പത്രസമ്മേളനം നോക്കൂ നിങ്ങൾ. അവിടെ വന്നതിന്റെ പിന്നിൽ തന്നെ ചില കാര്യങ്ങളുണ്ട്. അത് ഭാവി കേരളം മറുപടി നൽകുന്നതായിരിക്കും. അവിടെ ഇടതുപക്ഷത്തെ ആക്രമിക്കുന്നത്, നേരത്തെ BJPയിൽ നിന്ന് ഇടതുപക്ഷത്തെ ആക്രമിച്ചയാൾ ഇപ്പൊ കോൺഗ്രസിൽ നിന്ന് ഇടതുപക്ഷത്തെ ആക്രമിക്കുന്നു. ഇതേ വ്യത്യാസമുള്ളൂ. അവസാനം അദ്ദേഹം സംസാരം അവസാനിപ്പിച്ച് ചിലത് പറഞ്ഞു. BJPക്കെതിരെയുള്ള രാഷ്ട്രീയം പറയാനല്ല, കോൺഗ്രസ് രാഷ്ട്രീയം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനൊരു കാര്യം ഉറപ്പായി, കോൺഗ്രസ് രാഷ്ട്രീയം ഒരിക്കലും BJPക്കെതിരെയുള്ള രാഷ്ട്രീയമല്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. എന്തൊക്കെയായിരുന്നു അദ്ദേഹം നടത്തിയ പ്രസ്താവനകൾ? ഏതെങ്കിലും ഇന്ന് തള്ളിപ്പറഞ്ഞോ? ഏതൊക്കെ നിലയിലുള്ള പ്രസ്താവനകളാണ് അദ്ദേഹം നടത്തിയത്? പാകിസ്ഥാനിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന കാശ്മീരികളെ കൂട്ടക്കൊല ചെയ്ത് കുഴിച്ചു മൂടുക, ഇതായിരുന്നല്ലോ ഒന്ന്. തിരുത്തിയോ? തിരുത്താതെ അവിടെ പരവതാനി വിരിച്ച് സുലൈമാനിയും കൊടുത്ത ചിലരുണ്ടല്ലോ, അവരോട് കാലം മാപ്പ് പറയില്ല, ശക്തമായ നിലപാട് വരും. തിരുത്തിയില്ലല്ലോ. തിരുത്താൻ തയ്യാറായോ? ഇന്ന് പറഞ്ഞോ? രാഹുൽ ഗാന്ധിയെ കുതിരവട്ടത്തേക്ക് കൊണ്ടുപോകണമെന്നാ പറഞ്ഞത്. അത് പിന്നെ ഇപ്പൊ ഞാൻ അതിന് വേറെ ഒന്നും പറയുന്നില്ല.
വിഷയങ്ങളിൽ അദ്ദേഹത്തിന്റെ നിലപാടെടുത്ത് പരിശോധിച്ചു. ഒരു 3000-മോ 4000-മോ എണ്ണത്തിനെ കഴുത്തിൽ ടയറിട്ട് കത്തിച്ചു കൊല്ലണം. തിരുത്തിയോ? തിരുത്താൻ തയ്യാറായോ? BJPയിൽ പ്രവർത്തിച്ച് ഇത്തരം പ്രസ്താവന ഇറക്കിയ ഒരാൾ പറ്റിയ മുഴുവൻ തെറ്റും ഏറ്റുപറയുന്നത് സ്വാഗതാർഹമാണ്. എന്നാൽ ഇതുവരെ തിരുത്തി കാണുന്നില്ല. ഇടതുപക്ഷത്തിനെതിരെയാണ് അക്രമം. എന്നാൽ BJPയിൽ വിട്ട് പോകേണ്ട ഒരു ഇടം, ആ ഇടം ശരിയാണോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന് സന്തോഷിക്കാം. BJP ഉയർത്തുന്ന രാഷ്ട്രീയം ഒരു തരിയെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടെങ്കിൽ പോകാൻ പറ്റിയ ഇടം തന്നെയാണ് കോൺഗ്രസ്. കാരണം പഴയ ഓർമ്മയിൽ ശാഖയ്ക്ക് കാവൽ നിൽക്കണമെന്ന് തോന്നിയാൽ KPCC president തന്നെ അദ്ദേഹത്തിന് കൂട്ടുനിൽക്കും. അതാണ് കോൺഗ്രസിന്റെ പ്രത്യേകത. പിന്നെ അദ്ദേഹം ഈ നടത്തിയ പ്രസംഗമൊക്കെ പല RSS ആചാര്യന്മാരുടെയും പുസ്തകമൊക്കെ വായിച്ചിട്ടാണല്ലോ. അതിലൊരു പ്രധാനിയാണല്ലോ ഗോൾവാൾക്കർ. ഗോൾവാൾക്കറെ പെട്ടെന്ന് ഓർമ്മ വന്നൊന്ന് ഫോട്ടോയിൽ പൂവിട്ട് പൂജിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചാൽ അതിനും കൂട്ടിന് കോൺഗ്രസ് ഒരാളുണ്ട്, പ്രതിപക്ഷ നേതാവ് തന്നെ കൂടെ വരും. ഇതല്ലേ പ്രത്യേകത. നേരത്തെ BJPയുടെ വക്താവായി ചാനൽ ചർച്ചയിൽ പോയി, ഇപ്പൊ കോൺഗ്രസിന്റെ വക്താവായി പോകും എന്ന് പറയപ്പെടുന്നു. കേരളത്തെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്താൻ രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതിനെതിരെ BJPയുടെ വക്താവായി ചാനൽ ചർച്ചയിൽ പോയപ്പോൾ മൗനം പാലിച്ചതുപോലെ ഇനി അദ്ദേഹത്തിന് കോൺഗ്രസിന്റെ വക്താവായി ചാനൽ ചർച്ചയിൽ പോയാലും മൗനം പാലിക്കാം. കാരണം ഈ വിഷയത്തിൽ രണ്ട് പാർട്ടികൾക്കും ഈ കേരളത്തിൽ ഒരേ നിലപാടാണ്. ചൂരൽമല ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാൻ മനസ്സില്ലെന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനോട് സന്ധി ചെയ്യുന്ന സമീപനം BJP വക്താവായി ചാനൽ ചർച്ചയിൽ അദ്ദേഹം പങ്കെടുത്ത് പറയുമ്പോൾ ഇനി കോൺഗ്രസിന്റെ വക്താവായി പങ്കെടുക്കുമ്പോഴും അതേ നിലപാട് സ്വീകരിക്കുക. കൊടകര കുഴൽപ്പണക്കേസ് 3 വർഷം ക്രൈംബ്രാഞ്ച് എല്ലാ തെളിവും കൊടുത്തിട്ടും ED താലോലിച്ച് ഒരു BJP നേതാവിനെയും ചോദ്യം ചെയ്യാൻ തയ്യാറാകാത്തതിനെ ന്യായീകരിച്ച് അദ്ദേഹത്തിന് ഇപ്പോഴും മൗനം പാലിക്കുക. രണ്ടും ഒരേ നിലപാടാണ്. തൃശ്ശൂര് ലോകസഭാ സീറ്റ് കൊണ്ടുപോയി കൊടുത്തില്ലേ? 89,000 വോട്ടാ കോൺഗ്രസിന് കുറഞ്ഞത്. അന്ന് തൃശ്ശൂരിലെ BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിച്ചയാളാണ് ഇദ്ദേഹം. ഇനി അദ്ദേഹത്തിനൊരു സൗകര്യമുണ്ട്. അന്ന് കോൺഗ്രസിൽ നിന്നുകൊണ്ട് തൃശ്ശൂരിൽ BJP സ്ഥാനാർത്ഥിക്ക് പ്രവർത്തിച്ചവർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ പറ്റും. എന്നിട്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബും KPCC president സുധാകരനും പറയാണ്, കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കും.
ഞങ്ങൾക്ക് മുന്തിരിങ്ങക്ക് ഒരു ക്ഷാമവുമില്ല, നിങ്ങൾ മനസ്സിലാക്കണം. ആയിരക്കണക്കിന് മുന്തിരിങ്ങ വന്നുകൊണ്ടിരിക്കുകയാണ്. 6 പതിറ്റാണ്ടായി കോൺഗ്രസിനോടൊപ്പം നിന്നൊരു സഹകരണ ബാങ്ക്, ഒരു മുന്തിരി തോട്ടം തന്നെ ഇടതുപക്ഷത്തോടൊപ്പം ഇന്ന് വന്ന ദിവസമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷെ ഞങ്ങൾ കഴിക്കുന്ന മുന്തിരിങ്ങ നന്നായി നോക്കി മതനിരപേക്ഷ മുന്തിരിങ്ങ എന്ന് ഉറപ്പുവരുത്തിയിട്ട് ഞങ്ങൾ കഴിക്കൂ. അതാണ് ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ പ്രത്യേകത. അതാ പ്രത്യേകത, അത് തന്നെയാ പ്രത്യേകത. ഇവിടെ ഇടതുപക്ഷ വിരുദ്ധത വളരെ ബോധപൂർവം കുത്തിവെക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ആരെ ഉപയോഗിക്കാൻ പറ്റുമോ അവരെയൊക്കെ ഉപയോഗിക്കുക, അവരെയൊക്കെ ഉപയോഗിച്ച് മുന്നോട്ട് പോകുക, അതിന്റെ ശ്രമം നടത്തുകയാണ്. അതിന്റെ ശ്രമം നടത്തുമ്പോൾ അതിനു വേണ്ടി പറഞ്ഞതൊക്കെ തെറ്റാണ് എന്ന് കുമ്പസരിക്കാൻ പോയതെന്ന് രാവിലെ പാണക്കാട്ട് തറവാട്ടിലേക്കാണ്. അതിന് പിന്നിൽ ചില രാഷ്ട്രീയ പ്രശ്നങ്ങൾ, UDF-ൽ തന്നെ കടുത്ത അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇദ്ദേഹത്തിന്റെ എൻട്രി അത് ശ്രീ കെ മുരളീധരൻ തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. ഇന്നും അദ്ദേഹം ആവർത്തിച്ചിട്ടുണ്ട്. അതൊക്കെ പരിഹരിക്കാനാ പോയത്. എന്നാൽ അവിടെ മാത്രം പോകേണ്ട സ്ഥലമാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എത്ര എത്ര മുസ്ലിം സംഘടനകളുടെ കാന്തപുരം AP ഉസ്താദിന്റെ കേന്ദ്രത്തിൽ പോണ്ടേ, മറ്റ് സംഘടനകളുടെ കേന്ദ്രത്തിൽ പോണ്ടേ? ഇങ്ങനെ എവിടുന്നെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്താൽ ആ സർട്ടിഫിക്കറ്റ് അങ്ങോട്ട് പറഞ്ഞ് യെസ് സാർ പറയുന്നവരാണോ കേരളത്തിലെ മതന്യൂനപക്ഷ വിഭാഗം? 991 ഹംസാക്ക് അവിടെ ഇരിക്കുന്നില്ലേ? ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിനും ലീഗിനും BJPക്കും കോലീബിക്കും ഒരു സ്ഥാനാർത്ഥി ഡോക്ടർ മാധവൻകുട്ടി. മാസങ്ങൾക്ക് മുമ്പ് മതേതരത്വത്തിന്റെ പ്രതീകമായ ബാബരി മസ്ജിദ് തകർക്കുന്നതിന് പഞ്ചായത്തുകളിൽ നിന്നും ഇഷ്ടിക ഏറ്റുവാങ്ങുന്ന ഇഷ്ടിക ദാനയാത്ര ഉദ്ഘാടനം ചെയ്ത ഡോക്ടർ മാധവൻകുട്ടിയെ അവിടെ സ്ഥാനാർത്ഥിയാക്കി. ആ ഡോക്ടർ മാധവൻകുട്ടിക്ക് വേണ്ടി അന്ന് പാണക്കാട്ട് തങ്ങൾ തന്നെ നേരിട്ട് വീടുകളിൽ വന്ന് വോട്ട് ചോദിച്ചു. ഇത് വെറും കുട്ടിയല്ല, ഇത് ജനാബ് മാധവൻകുട്ടിയാണ്, വോട്ട് ചെയ്യണം. അവസാനം വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോ മാധവൻകുട്ടി പൊട്ടി, നമ്മുടെ ഹംസാക്ക വിജയിച്ചു. അതാണ് കേരളത്തിന്റെ മതനിരപേക്ഷതയുടെ പാരമ്പര്യം. അതുകൊണ്ട് സർട്ടിഫിക്കറ്റ് ആർക്കെങ്കിലും കൊടുത്തിട്ടില്ല. മതന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഹോൾസെയിൽ ഏജൻസി ആരുടെയെങ്കിലും കീശയിലിട്ടിട്ടുണ്ടെന്ന് ആരെങ്കിലും കരുതിയാൽ അത് തെറ്റാണ് എന്ന് പറയാൻ CPIM-ന് ഒരു മടിയുമില്ല. ജനങ്ങൾ തീരുമാനിക്കും. അത്.